രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ദയനീയ പ്രകടനമാണ് Kerala Blasters കാഴ്ചവെച്ചത്. I S എല്ലിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ മഞ്ഞപ്പടയ്ക്ക് സൂപ്പർ കപ്പിലും എങ്ങും എത്താനായില്ല. സൂപ്പർ കപ്പിലെ ആദ്യ കളിയിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി തുടങ്ങിയ Kerala Blasters പിന്നാലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോട് തോറ്റ് പുറത്താവുകയായിരുന്നു. മോശം പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ സീസണ് ശേഷം ടീമിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ശക്തമായിരുന്നു. ഇപ്പോൾ രണ്ട് താരങ്ങൾ ടീമിൽ നിന്ന് പുറത്താകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ടീമിന്റെ പ്രതിരോധ താരങ്ങളായ മിലോസ് ഡ്രിൻസിച്ച്, ഹോർമിപാം റൂയിവ എന്നിവർ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്താകുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ മിലോസ് ഡ്രിൻസിച്ചിന് ഒരു വർഷം കൂടി ക്ലബ്ബുമായി കരാർ ബാക്കിയുണ്ട്. ഹോർമിപാം റൂയിവയ്ക്കാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് ക്ലബ്ബുമായി കരാർ ബാക്കിയുള്ളത്. മോണ്ടിനെഗ്രോയിൽ നിന്നെത്തിയ സെന്റർ ബാക്ക് താരമാണ് ഇരുപത്തിയാറുകാരനായ ഡ്രിൻസിച്ച്. താരത്തിന്റെ പ്രകടനങ്ങളിൽ ടീം മാനേജ്മെന്റ് സന്തുഷ്ടരല്ല എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിന് പകരക്കാരന് വേണ്ടി Blasters അന്വേഷണത്തിലാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി മൊത്തം ഇരുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച മിലോസ് ഒരു ഗോളാണ് നേടിയിട്ടുള്ളത്. മഞ്ഞപ്പടയ്ക്കായി മൊത്തം നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ മിലോസിന് മൂന്ന് ഗോളുകൾ സ്കോർ ചെയ്യാനായിട്ടുണ്ട്. ഹോർമിപാം റൂയിവയ്ക്കാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് അവസരം ലഭിക്കുന്നത്. മഞ്ഞപ്പട I S L ഫൈനലിലെത്തിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ കിടിലൻ പ്രകടനമായിരുന്നു ഹോർമിയുടേത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താരത്തിന് Blasters നാല് വർഷത്തെ പുതിയ കരാർ നൽകി. കരാർ കാലാവധിയിൽ ഇനിയും രണ്ടു വർഷം കൂടി ബാക്കി നിൽക്കവെയാണ് അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ Blasters നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഹോർമിപാമിനെ Blasters വിൽപ്പനയ്ക്ക് വെക്കുമെന്നും മികച്ച ഓഫർ ലഭിച്ചാൽ താരത്തെ വിൽക്കുമെന്നുമാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് ഇരുപത്തിനാലുകാരനായ ഹോർമിപാം റൂയിവ കളിച്ചിട്ടുള്ളത്. മഞ്ഞപ്പടയ്ക്കായി മൊത്തം എഴുപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച പരിചയസമ്പത്ത് ഈ ഇന്ത്യൻ സെന്റർ ബാക്കിനുണ്ട്. ഹോർമിപാം റൂയിവ, മിലോസ് ഡ്രിൻസിച്ച് എന്നിവർക്ക് പുറമെ മറ്റു ചില കളിക്കാരുടെ കാര്യത്തിലും Blasters കടുത്ത തീരുമാനമെടുക്കുമെന്നാണ് സൂചനകൾ. ഇതിൽ ക്ലബ്ബുമായി കരാറ് ബാക്കി നിൽക്കുന്ന വിദേശ താരങ്ങളുമുണ്ടെന്നാണ് റിപ്പോർട്ട്. പുതിയൊരു വിദേശ താരവും ആഭ്യന്തര താരവും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന കാര്യവും ഏകദേശം ഉറപ്പായി കഴിഞ്ഞതായി റിപ്പോർട്ടുകളിലുണ്ട്. എന്തായാലും നിലവിലെ ദയനീയ സ്ഥിതി മറികടക്കുക മഞ്ഞപ്പടയ്ക്ക് അത്ര എളുപ്പമല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എട്ടാം സ്ഥാനത്ത് മാത്രം ഫിനിഷ് ചെയ്യാനേ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും പ്ലേ ഓഫ് കളിച്ച ടീമിന് ഇക്കുറി പ്ലേ ഓഫ് യോഗ്യത ലഭിച്ചുമില്ല. I S L league ഘട്ടത്തിൽ കളിച്ച ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ആകെ ഇരുപത്തിയൊൻപത് പോയിന്റ് മാത്രമാണ് മഞ്ഞപ്പടയ്ക്ക് നേടാനായത്. എട്ട് ജയവും അഞ്ച് സമനിലകളും നേടിയ Kerala Blasters പതിനൊന്ന് കളികളിലാണ് പരാജയപ്പെട്ടത്. ടീമിന്റെ കളി മോശമായ സാഹചര്യത്തിൽ സീസൺ ഇടയ്ക്ക് വെച്ച് പരിശീലകൻ മിഖായേൽ സ്റ്റാറെയെ Blasters പുറത്താക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണ് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത സ്റ്റാറെ ഒരു വർഷം പോലും മഞ്ഞപ്പടയ്ക്കൊപ്പം തികച്ചില്ല. സ്റ്റാറെയെ പുറത്താക്കിയെങ്കിലും പകരം പുതിയ വിദേശ പരിശീലകനെ കൊണ്ടുവരാൻ തയ്യാറാകാതിരുന്ന മഞ്ഞപ്പട സഹപരിശീലകനായ ടി ജി പുരുഷോത്തമന് കീഴിൽ I S L season പൂർത്തിയാക്കുകയായിരുന്നു. അന്നു മുതൽ തന്നെ സൂപ്പർ കപ്പിന് ശേഷം ടീമിൽ വലിയ അഴിച്ചുപണി വരുമെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു മാറ്റത്തിനുള്ള സാധ്യത കൂടി മഞ്ഞപ്പട മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മഞ്ഞപ്പടയുടെ ഹോം ഗ്രൗണ്ടായ കലൂരിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് പുറമെ കോഴിക്കോട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള പദ്ധതികളിലാണ് ക്ലബ്ബ് അധികൃതർ എന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഡേവിഡ് കറ്റാല നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിനിടെ സംസാരിച്ച ടീം സിഇഒ അഭിക് ചാറ്റർജിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കോഴിക്കോടും നടത്താനുള്ള സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചത്. പൂർണ്ണമായും കോഴിക്കോടേക്ക് മാറാനല്ല ഉദ്ദേശിക്കുന്നതെന്നും മറിച്ച് ചില മത്സരങ്ങൾ അവിടെ നടത്താനാണ് പദ്ധതിയെന്നും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്.